ഇരുപത് വർഷത്തിനുള്ളിൽ ഇടതുപക്ഷ ഗവൺമെന്റും വലതുപക്ഷ ഗവൺമെന്റും പതിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്ക് വെച്ച് ഒരു ചർച്ചയ്ക്കെങ്കിലും വെള്ളാപ്പള്ളി ഇപ്പോൾ തയ്യാറാകണം. മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുത്തു എന്ന് പറയട്ടെ. ഞാൻ അത് വെല്ലുവിളിക്കുകയാണ്. ഗവൺമെന്റ് കൊടുത്ത ഭൂമിയിൽ ഒരു സ്കൂള് പോലും മുസ്ലിം സമുദായം നടത്തുന്നില്ല. സ്കൂൾ വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ? എവിടെയാണ് വാരിക്കോരി കൊടുത്തത്? കേരളത്തിൽ നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപനം, അതിൻ്റെ ചെയർമാൻമാരും എം ഡിമാരും ഉണ്ട്. അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൻ്റെ നമുക്കറിയാലോ, നൂറ്റി മുപ്പത് അതിൻ്റെ ചെയർമാനും എം ഡിയും എന്ന കണക്ക് തന്നെ വെച്ച് ഏകദേശം എത്ര എണ്ണം വരും? അതിൽ പത്തിൽ താഴെ ആളുകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്. വേണ്ടി വരുന്നത് എവിടെ വെട്ടിപ്പിടിച്ചു എന്നതിനപ്പുറത്ത് സ്വാഭാവികമായും കിട്ടേണ്ട പരിഗണന പോലും കിട്ടാത്ത ഒരു സമുദായത്തെ ശത്രുപട്ടികയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കുന്നുവെന്ന് പറഞ്ഞ് കേരളത്തിൽ ആർ എസ് എസ് രാഷ്ട്രീയത്തിന് വളമിട്ട് കൊടുക്കുന്ന ഒരു ഒരു താല്പര്യത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. മറ്റ് നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്. ശബരിമല വിവാദ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ബോഡിയാണ് നവോത്ഥാന സമിതി. അതിൻ്റെ ചെയർമാനാണ് വെള്ളാപ്പള്ളി. എന്ത് നവോത്ഥാന താല്പര്യമാണ് ഇതിലുള്ളത്? അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വർഗീയതയ്ക്ക് ആക്കം കൂട്ടി സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വളരാൻ അവസരമൊരുക്കി കൊടുക്കുന്നതിലൂടെ എന്ത് നവോത്ഥാനമാണ് അദ്ദേഹം കാണുന്നത്? ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം അല്പമെങ്കിലും പൊതുപ്രവർത്തനത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നുവെങ്കിൽ ഇതിൽ ഒരു സംവാദത്തിന് തയ്യാറാകണം. കണക്കുകൾ വെച്ചുകൊണ്ടുള്ള സംവാദത്തിന് തയ്യാറാണ്. അതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ അതോടൊപ്പം തുറന്ന സംവാദത്തിന് തയ്യാറാണ്. അദ്ദേഹം അതിന് സന്നദ്ധനാകണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പുരണം. അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ പരിവേഷം സൃഷ്ടിക്കും, ഞാൻ രക്തസാക്ഷിയാകാൻ തയ്യാറാണ്. അവിടെ ആർക്ക് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെ ഒരു സൈസ് വൈകാരികത ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ പിന്തുണ തേടുക എന്നതിനപ്പുറത്ത് നമുക്കറിയാലോ, അദ്ദേഹം വ്യക്തിപരമായി സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസിയിൽ പിന്നാലെ കൂടിയിരിക്കുന്ന ഒരാളാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രതിസന്ധികളും മകൻ്റെ ഭാവിയെക്കുറിച്ചുള്ള മോഹങ്ങളുമായിരിക്കും.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
സമുദായത്തിൻ്റെ സാമൂഹ്യനീതിക്ക് പോലും എതിരായ സമീപനമാണ് സത്യത്തിൽ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വെള്ളാപ്പള്ളി സ്വീകരിച്ചു പോരുന്നത്. ഞാൻ പറഞ്ഞത്, ഇനി കോൺഗ്രസ് എത്ര മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ചരിത്രത്തിൽ? നമുക്കറിയാം, ഒന്ന് എ എ റഹീമാണ്, കൊല്ലത്ത് മുൻ കേന്ദ്രമന്ത്രി എ എ റഹീം, മറ്റൊന്ന് തലേക്കുന്നൽ ബഷീർ, പിന്നെ ഒരാളുള്ളത് എം ഐ ഷാനവാസ്, പിന്നെ ഇപ്പോൾ ഒരു ഷാഫി.
ഈ ഐക്യ കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകെ മുസ്ലിങ്ങളെ പാർലമെൻറ്റിലേക്ക് വിട്ടിരിക്കുന്നത് ഈ നാലാളുകളെയാണ്. അതിലവരുടെ കോൺഗ്രസിലെ സ്ഥാനമാനങ്ങൾ നമുക്കറിയാമോ. എ എ റഹീമിൻ്റെ എത്രത്തോളം മുതിർന്ന നേതാവായിരുന്നു നമുക്ക് ബോധ്യമുണ്ട്. മറ്റൊന്ന് തലേക്കുന്നൽ ബഷീറാണ്, മറ്റൊന്ന് എം ഐ ഷാനവാസാണ്, മറ്റൊന്ന് ഇപ്പം ഷാഫിയാണ്. ഇതല്ലാതെ മറ്റൊരു അഞ്ചാമത് രംഗത്തെ നാളിതുവരെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്നും പാർലമെൻറ്റിലേക്ക് അയച്ചിട്ടില്ല. ഇതൊക്കെ നമുക്ക് ലഭ്യമാവുന്ന കണക്കുകളാണ്. ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മുന്നണി സംവിധാനത്തിന് കേരളത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇപ്പം തന്നെ വാരിക്കോരി കൊടുക്കുന്നുവെന്ന് പറയുന്ന പിണറായി ഗവൺമെൻറ്, പിണറായിയുടെ സെക്രട്ടറിമാർ, അത് നമുക്കറിയാം അഡീഷണൽ സെക്രട്ടറി റാങ്ക് വരെയുള്ള പ്രധാനപ്പെട്ട പന്ത്രണ്ട് ഉദ്യോഗസ്ഥർ ഒരാൾ മുസ്ലിങ്ങളില്ല. ഒന്നേകാൽ ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന മന്ത്രിമാരുടെ അഡീഷണൽ സെക്രട്ടറി റാങ്ക് ഉൾപ്പെടെ ഉള്ള റാങ്കിലുള്ള സ്റ്റാഫ് നൂറ്റി ഇരുപത് നൂറ്റി പതിനാലോളം വരും. ഒറ്റ മുസ്ലിങ്ങൾ അതിലില്ല. ഏകദേശം മുന്നൂറിലധികം വരുന്ന മൊത്തം സ്റ്റാഫുകളിൽ വളരെ ചുരുങ്ങിയ അംഗങ്ങൾ മാത്രമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. നമുക്കിങ്ങനെ പറയേണ്ടി വരുന്നത് എവിടെ വെട്ടിപ്പിടിച്ചു എന്നതിനപ്പുറത്ത് സ്വാഭാവികമായും കിട്ടേണ്ട പരിഗണന പോലും കിട്ടാത്ത ഒരു സമുദായത്തെ ശത്രുപട്ടികയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് വെട്ടിപ്പിടിക്കുന്നുവെന്ന് പറഞ്ഞ് കേരളത്തിൽ ആർ എസ് എസ് രാഷ്ട്രീയത്തിന് വളമിട്ട് കൊടുക്കുന്ന ഒരു ഒരു താല്പര്യത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. മറ്റൊന്ന് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടതാണ് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം രണ്ട് കേന്ദ്ര സർവകലാശാല ഉൾപ്പെടെ കേരള സർക്കാരിൻ്റെയും യു ജി സിയുടെയും നിയന്ത്രണത്തിലുള്ള പതിനാല് സർവകലാശാലകളുണ്ട്. ഒരു വൈസ് ചാൻസലർ മുസ്ലിം ഉണ്ടോ? ഇല്ല. ഇടയ്ക്ക് ഒരു മുസ്ലിം പേര് വന്നപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞെന്താ? മൊത്തം മുസ്ലിങ്ങൾ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ കണക്കുകൾ വെച്ചാലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. മറ്റൊന്ന്, കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റസുള്ള അധികാരമുള്ള ഏകദേശം ഇരുപത്തിനാലോളം എന്താണ് പറയുക കമ്മിറ്റികൾ കേരളത്തിലുണ്ട്, സമിതികൾ കേരളത്തിലുണ്ട്. അതിൻ്റെ ചെയർമാൻമാർ അത് പരിശോധിച്ചാൽ ഒരാൾ പോലും മുസ്ലിങ്ങളില്ല. മൊത്തം അതിൻ്റെ അംഗങ്ങൾ പരിശോധിച്ചാൽ, അതിൻ്റെ ചെയർമാൻ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പരിശോധിച്ചാൽ ഏക ഏകദേശം നാല് പേരോളമാണ് മുസ്ലിം പേരുകാരായിട്ടുള്ളത്. ഇതൊക്കെ കണക്കുകളാണല്ലോ. ഓരോന്നും നമ്മളിനി ഓരോന്ന് പരിശോധിച്ചാൽ ഇവിടുത്തെ മറ്റേ ഏത്, ഞാനിപ്പോൾ എൻ്റെ വിശദമായ നിലയ്ക്ക് ഏത് നമ്മുടെ കയ്യിൽ അവതരിപ്പിക്കാനുണ്ട് ഏത് മേഖലയിലും നമുക്കറിയാലോ, ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വലിയ പ്രാതിനിധ്യമുള്ള ഗവൺമെൻറ് എന്ന് പറയുന്ന ഗവൺമെൻറ് എ കെ ആന്റണിയുടെ ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഇവിടെ സർക്കാരിൽ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് ചോദിച്ചു, ജാതി തിരിച്ചുള്ള കണക്ക് ചോദിച്ചു, കൊടുക്കാൻ കഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ജസ്റ്റിസ് നരേന്ദ്രൻ തന്നെ രേഖപ്പെടുത്തുകയാണ്, വളരെ പ്രയാസപ്പെട്ട് കിട്ടിയതെന്താണ്? വളരെ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ മാത്രം പട്ടിക കിട്ടിയത്.
അത് ലഭ്യമാകുമ്പോൾ മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഉൾപ്പെടെയുള്ള സംവരണീയ സമുദായങ്ങൾക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗം സംവരണ കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല അന്ന്. മറുഭാഗത്താരാ കൈയടക്കി വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ വരേണ്യജാതികളാണ്. ഈഴവ സമുദായത്തിന് പോലും അന്ന് കോട്ട നികത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഈ കേരളത്തിൻ്റെ ഒരു ഒരു സർക്കാർ നിയമനങ്ങളുടെ സാമൂഹിക യാഥാർത്ഥ്യം. ഇന്നും ജാതി തിരിച്ചുള്ള കണക്ക് നൽകാൻ തയ്യാറില്ല. അത് നൽകിയാൽ വർഗീയമായ ചേരിതിരിവുണ്ടാകുമെന്നാണ് പറഞ്ഞത്. കാരണം യാഥാർത്ഥ്യം സമൂഹം അറിയുമെന്നതാണ്. ഇതാരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്? ഇത് മറ്റൊന്ന് നോക്കി, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എൺപതോളം പിന്നോക്ക ഹിന്ദു സംഘടനകളുണ്ട്, ധീവര സമുദായം ഉൾപ്പെടെ. ആ മൂന്ന് ശതമാനമാണ് സംവരണമുള്ളത്. അവരുടെ ഒരു സാമൂഹ്യ സ്ഥിതി പരിഗണ ഒന്ന് പരിശോധിച്ച് നോക്കി, ഈ പറയപ്പെട്ട ഇവിടെ ഹിന്ദു വികാരം പറയുന്ന ഇപ്പോൾ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർക്ക് സ്വാധീനമുള്ള സംവിധാനത്തിൽ എന്ത് പ്രാതിനിധ്യമാണുള്ളത്? ആരാണിതെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് ഇത് കേരളത്തിൻ്റെ ഒരു ഇനി സ്ഥാപനങ്ങൾ, ഇവിടെ പാട്ടത്തിന് കൊടുത്ത വസ്തുക്കളും അതിൽ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ട്. കണക്ക് പരിശോധിക്കട്ടെ. ഒരു കാര്യം ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റും വലതുപക്ഷ ഗവൺമെൻറ്റും പതിച്ചു കൊടുത്ത ഭൂമിയുടെ കണക്ക് വെച്ച് ഒരു ചർച്ചയ്ക്കെങ്കിലും വെള്ളാപ്പള്ളി ഉൾപ്പെടെ തയ്യാറാകണം. മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുത്തു എന്ന് പറയട്ടെ. ഞാൻ അത് വെല്ലുവിളിക്കുകയാണ്. ആർക്കും ആ ചർച്ച സംഘടിപ്പിക്കാം. എഴുതി കൊടുത്ത ഭൂമിയുടെ കണക്ക് ഞാൻ അവതരി ഞങ്ങൾ അവതരിപ്പിക്കാം. കണക്ക് രേ സർക്കാർ രേഖകളിലുണ്ട്. കണ്ണായ ഭൂമി. ഇപ്പം നോക്കിയേ, ആർ എസ് എസ് സർക്കാർ, മോദി സർക്കാർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു സൈനിക സ്കൂൾ കൊടുത്തത് എൻ എസ് എസിനാണ്. ഒരു ഈഴവ സമുദായത്തിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും പരിഗണന കിട്ടുമോ? സാമൂഹ്യനീതിയിലെ അടിസ്ഥാനം, ജനാധിപത്യത്തിൻ്റെ പൂർണ്ണത, ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന രാജ്യത്തിൻ്റെ ഒരു ഒരു നീതി അധിഷ്ഠിതമായ സാഹചര്യം എന്ന് പറയുന്നത് സാമൂഹ്യനീതിയാണ്. പ്രാതിനിധ്യ ജനാധിപത്യം പ്രധാനമാണതിൽ. അപ്പോൾ അത് ആനുപാതികമായ പ്രാതിനിധ്യമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ സംവരണാടിസ്ഥാനത്തിലുള്ള കോട്ട നികത്താൻ പോലും കഴിയാത്ത ഒരു സമൂഹമാണ് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ളവർ. ഇത്തരമൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ സ്ഥാപനങ്ങളുടെ കണക്ക് ഞാൻ എൻ്റെ പഠനത്തിൽ ബോധ്യം വന്നത്, ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ കേരളത്തിൽ ഗവൺമെൻറ് കൊടുത്ത ഭൂമിയിൽ ഒരു സ്കൂള് പോലും മുസ്ലിം സമുദായം നടത്തുന്നില്ല. സ്കൂൾ വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ? എവിടെയാണ് വാരിക്കോരി കൊടുത്തത്? ഇടതുപക്ഷ ഗവൺമെൻറ് ഇതിൽ ഗവൺമെൻറ്റിനും ചില ഇത്തരം കാര്യത്തിൽ മുന്നണികൾക്ക് ഇതിൽ പങ്കാളിത്തമുണ്ട് ഇത്തരം പ്രചരണങ്ങളിൽ. ഇപ്പം ഗവൺമെൻറ് നിശബ്ദമാണ്. നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്. ശബരിമല വിവാദ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ബോഡിയാണ് നവോത്ഥാന സമിതി. അതിൻ്റെ ചെയർമാനാണ് വെള്ളാപ്പള്ളി.
എന്ത് നവോത്ഥാന താല്പര്യമാണിതിലുള്ളത്? അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് വർഗീയതയ്ക്ക് ആക്കം കൂട്ടി സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വളരാൻ അവസരമൊരുക്കി കൊടുക്കുന്നതിലൂടെ എന്ത് നവോത്ഥാനമാണ് അദ്ദേഹം കാണുന്നത്? ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം അല്പമെങ്കിലും പൊതുപ്രവർത്തനത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നുവെങ്കിൽ ഇതിൽ ഒരു സംവാദത്തിന് തയ്യാറാകണം. കണക്കുകൾ വെച്ചുകൊണ്ടുള്ള സംവാദത്തിന് തയ്യാറാകണം. അതിന് കേരളത്തിൽ മുൻകൈയെടുക്കാൻ ഇപ്പോൾ S D P I മുൻകൈയെടുക്കും, അത് അദ്ദേഹത്തിന് സ്വീകാര്യമല്ല. അദ്ദേഹം നിശ്ചയിക്കുന്ന ആരും മുൻകൈയെടുക്കട്ടെ. കണക്കുകൾ വെച്ചുള്ള ഒരു സംവാദത്തിന് കണക്കുകൾ വെച്ചുള്ള സംവാദത്തിന് S D P I തയ്യാറാണ്. ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ അദ്ദേഹത്തോടോ അദ്ദേഹം പറഞ്ഞ ആശയം പ്രചരിപ്പിക്കുന്നവരോട് ഞങ്ങൾ പറയുകയാണ്. ഇത് കേരളത്തിൽ അപകടകരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കും. ആരെങ്കിലും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് അതൊക്കെ അവരുടെ വ്യക്തിഗത സംഗതിയാണ്. എസ് എൻ ഈഴവ സമുദായത്തിൽ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പണമുണ്ടാക്കിയതുപോലെ മറ്റു പലരും ഉണ്ടാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് കാണുക? അദ്ദേഹത്തിൻ്റെ കച്ചവട മികവാണ്. അതിനപ്പുറത്ത് എന്താണ് അതിൽ കാണുക? അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും സമുദായത്തിൽ വളർന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുവെങ്കിൽ അത് സർക്കാർ വാരിക്കോരി കൊടുത്തു എന്നാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയും ഒരുപാട് കണക്കുകൾ ഇവിടെ പറയാനുണ്ട്. വളരെ കൃത്യമായി പറയാം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമുക്ക് പരി നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. കേരളത്തിൽ നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. നൂറ്റി മുപ്പതോളം പൊതുമേഖലാ സ്ഥാപനം, അതിൻ്റെ ചെയർമാൻമാരും എം ഡിമാരും ഉണ്ട്. അതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൻ്റെ നമുക്കറിയാലോ, നൂറ്റി മുപ്പത് അതിൻ്റെ ചെയർമാനും എം ഡിയും എന്ന കണക്ക് തന്നെ വെച്ച് ഏകദേശം എത്ര എണ്ണം വരും? അതിൽ പത്തിൽ താഴെ ആളുകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്. അത് ഗവൺമെൻറ് നിശ്ചയിക്കുന്നതല്ലേ? അപ്പം അതുകൊണ്ട് എവിടെയാണ് എന്ന് പറയാൻ കൃത്യമായി പറഞ്ഞതിൻ്റെ ബാധ്യത ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നു, പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വിലയിരുത്തുന്നു, ഇത് അദ്ദേഹം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സാമൂഹ്യ നീതിയുടെ അന്തകനാകുകയാണ്. അതിൽ ഇരകളാക്കപ്പെടുന്ന ഒരു സമൂഹം ഈഴവ സമൂഹം തന്നെയായിരിക്കും, ഈഴവ സമുദായം തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ അതോടൊപ്പം തുറന്ന സംവാദത്തിന് തയ്യാറാണ്. അദ്ദേഹം അതിന് സന്നദ്ധനാകണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പുരണം. അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ പരിവേഷം സൃഷ്ടിക്കും, ഞാൻ രക്തസാക്ഷിയാകാൻ തയ്യാറാണ്. അവിടെ ആർക്ക് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെ ഒരു ശേഷം വൈകാരികത ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ പിന്തുണ തേടുക എന്നതിനപ്പുറത്ത് നമുക്കറിയാലോ, അദ്ദേഹം വ്യക്തിപരമായി സി ബി I ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസിയിൽ പിന്നാലെ കൂടിയിരിക്കുന്ന ഒരാളാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രതിസന്ധികളും മകൻ്റെ ഭാവിയെക്കുറിച്ചുള്ള മോഹങ്ങളുമായിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഗവൺമെൻറ്റിന് പങ്കുണ്ട്. നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്, ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
എൻ്റെ സുഹൃത്ത് പി രാമഭദ്രനാണ് എൻ്റെ ജനറൽ സെക്രട്ടറി. ഞാൻ അദ്ദേഹം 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 നിശബ്ദനാണ് ഈ വിഷയത്തിൽ. എത്ര അപകടകരമായ നിലപാട് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. നിയമസഭയിൽ ഒരു നിയമസഭാംഗം ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എ ആണ് പറയുന്നത്. അത് പറയൽ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയല്ല എന്ന് പറയൽ വർഗീയതയാണ് എന്ന്. സി പി എം എവിടെ നിൽക്കുന്നത്? ആർ എസ് എസിൻ്റെ ആ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ആക്കം കൂട്ടുന്ന അവസരങ്ങൾ സൃഷ്ടിച്ചത് കേരളത്തിൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റാണ്. അവർക്ക് മുഖ്യ പങ്കുണ്ടെന്ന് മുമ്പൊരിക്കലും വാർത്താസമ്മേളനം ഞാനിവിടെ പറഞ്ഞിരുന്നു. അത് ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടുത്തെ മദ്രസ അധ്യാപകർക്ക് ഇരുപത്തയ്യായിരം രൂപ സർക്കാർ ശമ്പളം കൊടുക്കുന്നുവെന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ചു. വെള്ളാപ്പള്ളി ഏറ്റെടുത്തു, പലരും അത് ഏറ്റെടുത്ത് ക്യാമ്പയിൻ നടത്തി. ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു യാഥാർത്ഥ്യം പറയാൻ. ഇന്ത്യയിലെവിടെയും കേരളത്തിലെവിടെയും ഒരു മദ്രസ അധ്യാപകൻ ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വഖഫ് അത് ആ വിഷയത്തിൽ അവസാന ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നിഷേധിച്ചില്ല. ഒരു ഒരു മദ്രസ അധ്യാപകന് പോലും ഒരു രൂപ പോലും സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല. എങ്ങനെ നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ പറ്റുന്ന നിയമമില്ലല്ലോ, കൊടുക്കുന്നില്ല. പക്ഷെ ആ പ്രചരണം ഒന്നൊന്നര വർഷം നിലനിന്നു. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ആ പ്രചരണത്തിന് വേഗത കൂടി. പക്ഷേ ഗവൺമെൻറ് നിശബ്ദമായി. നിയമസഭയിൽ വിശദീകരിക്കാൻ പറഞ്ഞു, നിശബ്ദമായി. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും പിണറായി അധികാരത്തിൽ വന്നു. പിന്നീടാണ് അതിനെ ഭാഗികമായി തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.